അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി ബിറിദല്ലാഹി അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപവും ഭാവവും മനോഹരമായ ജീവിത വിശുദ്ധിയും സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുകയാണ്. നമ്മൾ കാണുന്ന മനോഹരമായ പ്രപഞ്ചം, അതിലെ സർവചരാചരങ്ങൾ, ഭൂഗോളങ്ങൾ, അണ്ഡകടാഹങ്ങൾ, സൂര്യനക്ഷത്രങ്ങൾ, ഇതെല്ലാം സൃഷ്ടിക്കുന്നതിൻ്റെ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് അല്ലാഹു തആല പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോഹരമായ പ്രകാശം സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. ആ മനോഹരമായ പ്രകാശത്തിന് അള്ളാഹുവിൻ്റെ മാലാഖമാരുടെ തസ്ബീഹുകളും കാവലുകളും നിരന്തരം ലഭിച്ചുകൊണ്ടേയിരുന്നു. അതിനുശേഷമായിരുന്നു ഈ പ്രപഞ്ചത്തെയും അതിലുള്ള മനുഷ്യരെയുമെല്ലാം അല്ലാഹു തആല സൃഷ്ടിച്ചത്. അങ്ങനെ ഒരുപാട് സമുദായങ്ങൾ ഈ പ്രപഞ്ചങ്ങളിലൂടെ കടന്നു വരികയും അവരുടെ കാലഘട്ടങ്ങൾ കഴിഞ്ഞു പോവുകയും ചെയ്തു. അങ്ങനെ ആഖിർ സമാൻ എന്ന് പറയുന്ന അവസാന കാലഘട്ടത്തിലാണ് അല്ലാഹു തആലയുടെ കൽപ്പന പ്രകാരം ആ മനോഹരമായ പ്രകാശത്തിൽ നിന്ന് അബ്ദുള്ളയുടെയും ആമിന ബീവി റളിയല്ലാഹു അൻഹയുടെയും പൊന്നുമകനായി ലോകത്തേക്ക് ഭൂജാതനാകുന്നത്. പ്രസവിക്കപ്പെടുന്ന സമയത്ത് തന്നെ ഒരുപാട് അത്ഭുതങ്ങൾ കാണിക്കുകയും ഒരുപാട് അത്ഭുത സംഭവങ്ങൾ നടക്കുകയും ചെയ്തിട്ടുണ്ട്. മഹാരഥന്മാർ രേഖപ്പെടുത്തുന്നതായിട്ട് കാണാം, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മം കൊണ്ട ആ രാവിനാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ പവിത്രതയുള്ള രാവ് എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരരൂപം നമുക്കൊന്ന് പരിചയപ്പെടാം. ബഹുമാനപ്പെട്ട അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം 7-ാമത്തെ വയസ്സ് മുതൽ ഖിദ്മത്ത് ചെയ്യാൻ ആരംഭിച്ചിട്ടുണ്ട്. നബിയുടെ സ്വഭാവത്തെക്കുറിച്ചും അവിടുത്തെ രൂപത്തെക്കുറിച്ചും ഒരുപാട് മനോഹരമായി അദ്ദേഹം വർണ്ണിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹുവിനെ കുറിച്ച് ബുഖാരി ഇമാം റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ് കാണാം. ഖാല മാ മസസ്തു ഹരീറൻ വലാ ദീബാജൻ അലിയന മിൻ കഫിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിലൂടെ അനസ് റളിയല്ലാഹു അൻഹു വിശദീകരിക്കുന്നുണ്ട്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങളേക്കാൾ സോഫ്റ്റായ ഒരു പട്ടു ഞാൻ ജീവിതത്തിൽ സ്പർശിച്ചിട്ടില്ല. അത്രയും മനോഹരമായ സോഫ്റ്റായിട്ടുള്ള ശരീരവും കരങ്ങളുമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിശദീകരിച്ചുകൊണ്ട് മനോഹരമായി വർണ്ണിച്ച ഒരുപാട് ഗ്രന്ഥങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അതിലെ പ്രധാനപ്പെട്ട ആധികാരികപരമായ ഗ്രന്ഥമാണ് ബഹുമാനപ്പെട്ട തുർമുദി ഇമാമിന്റെ ശമാഇലുൽ മുഹമ്മദിയ എന്ന് പറയുന്ന ഗ്രന്ഥം. അതിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് അവിടുത്തെ രൂപവും വേഷവും രീതിയും മുടികളും എല്ലാം വളരെ കൃത്യമായി രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നമുക്കറിയാം, അറബികളുടെ ആ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് സാഹിത്യകാരന്മാരും കവികളെയും നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു.
നമുക്കറിയാവുന്നതുപോലെ തന്നെ സാഹിത്യങ്ങളുടെ സാമ്രാട്ടിന് ഉടമയായിരുന്നു ആ കാലഘട്ടത്തിലെ അറബികൾ. ഒരുപാട് കവിതകളും പാട്ടുകളും റസൂൽ സല്ലല്ലാഹുവിനെ കുറിച്ച് വർണ്ണിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അതിൽ പ്രധാനപ്പെട്ടവരായിരുന്നു ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു. അദ്ദേഹം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ഒരുപാട് വർണ്ണിച്ച് പല സ്ഥലങ്ങളിലും അവതരിപ്പിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. അത് കാരണം ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് സമ്മാനം വരെ നൽകിയതായിട്ടും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ടവരുടെ വരികളിലൂടെ സൂചിപ്പിക്കുന്നുണ്ട്, വ അജ്മല മിൻക ലൻ തറാ ഖത്തു ഐനി വ അഹ്സന മിൻക ലം തലിദിൻ നിസാ. എൻ്റെ നയനങ്ങളിലൂടെ ഞാൻ നോക്കിക്കാണുമ്പോൾ നിങ്ങളെക്കാൾ മനോഹരമായ പവിത്രമായ ഒരാളെയും ഞാൻ ജീവിതത്തിൽ ദർശിച്ചിട്ടില്ല. അതോടൊപ്പം തന്നെ ലോകത്തൊരു സ്ത്രീയും ഒരു പെണ്ണും അങ്ങയേക്കാൾ മനോഹരമായ ഭംഗിയുള്ള ഒരു പുരുഷനെയും ഒരു മനുഷ്യനെയും ജന്മം നൽകിയിട്ടുമില്ല. ഖുലിഖത മുബറഅൻ മിൻ കുല്ലി ഗൈബിൻ കഅന്നക ഖദ് ഖുലിഖത മാ തശാ. എല്ലാവിധ ന്യൂനതകളിൽ നിന്നും പരിശുദ്ധമായ രീതിയിൽ വളരെ കൃത്യമായ പരിപൂർണതയോടുകൂടിയുള്ള രൂപമായിരുന്നു അങ്ങയുടേത്. നിങ്ങളെ എങ്ങനെയാണോ അല്ലാഹു തആല ഉദ്ദേശിച്ചത് ആ രീതിയിൽ വളരെ സമ്പൂർണമായി ലോകത്ത് ഒരു മനുഷ്യരെയും സൃഷ്ടിക്കാത്ത രീതിയിൽ എല്ലാവിധ അവയവങ്ങളും എല്ലാവിധ മേഖലകളും വളരെ കൃത്യമായി സൃഷ്ടിപ്പിൽ അങ്ങയെ തിരഞ്ഞെടുക്കുകയും ചെയ്തു. അവിടുത്തെ കൈക്കാലുകൾ വളരെ തിളക്കമുള്ളതായിരുന്നു, നല്ല മിനുസമുള്ളതായിരുന്നു. ഒരു സ്വഹാബി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശേഷണത്തെ പരിചയപ്പെടുത്തുന്ന ഭാഗത്ത് പറയുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. റഅയ്തു നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം കഅന്നി റഅയ്തുൽ ഖമറ ഫീ ലൈലത്തിൽ ബദർ. പൗർണമി രാവിൽ പരിപൂർണ ചന്ദ്രനെ എങ്ങനെയാണോ നമ്മൾ ദർശിക്കുന്നത് അതുപോലെ ഹബീബിന്റെ മുഖം മനോഹരമായി പ്രകാശിക്കുന്നതായി എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട് എന്ന് വിവരിക്കുന്നത് കാണാം. റസൂലുള്ളാഹിന്റെ മുഖം മനോഹരമായ വട്ടമുഖം കൊണ്ട് തിളങ്ങി നിൽക്കുന്ന പ്രകൃതിയായിരുന്നു റസൂലുള്ളാഹിന്റെ മുഖമുണ്ടായിരുന്നത്. എന്നാൽ ആ മുഖത്തേക്ക് ശത്രുക്കളാണ് നോക്കുന്നതെങ്കിൽ അവർക്കതൊരു ഗാംഭീര്യവും ഭയവും തോന്നിയിരുന്നു. എന്നാൽ സത്യവിശ്വാസികളായ ഹബീബിനോട് സ്നേഹമുള്ള ആളുകൾ പ്രവാചകന്റെ അടുക്കിലേക്ക് കടന്നു വരുമ്പോഴേക്ക് ആ മുഖം കാണുമ്പോഴേക്ക് സന്തോഷം തുളുമ്പുമായിരുന്നു. ചില ആളുകൾക്ക് ആ മുഖത്തേക്ക് നോക്കാൻ പോലും സാധിക്കാത്ത വിധം മനോഹരമായിരുന്നു എന്നും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ബഹുമാനപ്പെട്ട അംർ ഇബ്നുൽ ആസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, മാ കുന്തു അതീഖു അംലൗ ഐനി ബിനദിരി ഇലാ വജ്ഹി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സദസ്സിലിരിക്കുമ്പോൾ ആ സദസ്സിന്റെ മറുഭാഗത്തിരുന്നു കൊണ്ട് ഞാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വീക്ഷിക്കുന്നുണ്ട്. റസൂലുള്ളാഹിന്റെ മുഖം വളരെ ശ്രദ്ധിച്ചു നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ മുഖത്തിന്റെ ആ ഒരു ഗാംഭീര്യം കാരണം എനിക്ക് വളരെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധമായിരുന്നു ആ ദിവസം എന്ന് ബഹുമാനപ്പെട്ടവർ പറയുന്നുണ്ട്.
കാന വാസിഉൽ ജബീൻ, ബഹുമാനപ്പെട്ടവരുടെ മുഖം മനോഹരമായതും വട്ടമുഖവും വിശാലതയുള്ളതുമായ മുഖമായിരുന്നു. ആ മുഖത്തിനോട് സമാനമായ രീതിയിൽ അല്പം നീളം കൂടിയ രീതിയിലായിരുന്നു മൂക്ക് ഉണ്ടായിരുന്നത്. ബഹുമാനപ്പെട്ട അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വായയുടെ ഗന്ധത്തേക്കാൾ കൂടുതൽ എൻ്റെ ജീവിതത്തിൽ ഒരു സുഗന്ധവും ഞാൻ ആസ്വദിച്ചിട്ടില്ല എന്ന് പറയുന്നതായിട്ട് കാണാം. ഹബീബിന്റെ താടികൾ വളരെ ഭംഗിയുള്ളതായിരുന്നു. കാന വാഫിയത്തൻ, അത് പരിപൂർണമായ രീതിയിൽ ഇടതൂർന്ന് വളരെ കൃത്യമായ ശൈലിയിലായിരുന്നു അതിൻ്റെ ഘടന ഉണ്ടായിരുന്നത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രണ്ട് ചെവികളും വളരെ കൃത്യമായ ആകൃതിയിൽ ചുവന്ന തുടുത്ത രണ്ട് ചെവികളായിരുന്നു ഉണ്ടായിരുന്നത്. അതോടുകൂടി തന്നെ പ്രവാചകരുടെ ചുമലിൽ ഖാത്തമുൻ നുബുവയും വളരെ മനോഹരമായി വരച്ചു വെച്ചതായിട്ടും കാണാൻ സാധിക്കും. പ്രവാചകരുടെ നെഞ്ഞ് ശരീരത്തിന്റെ വടിവുകൾക്കൊത്ത രീതിയിൽ വളരെ വിശാലമായിരുന്നു. നെഞ്ഞ് മുതൽ പൊക്കിൽ കൊടി വരെ ഒരു വര വരച്ചതുപോലെ നേരിയ രൂപത്തിലുള്ള രോമങ്ങളുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരങ്ങൾ വിശാലമായതും ബലിഷ്ഠമായ കരങ്ങളുമായിരുന്നു. അതോടൊപ്പം വളരെ തിളക്കമാർന്നതും സോഫ്റ്റായതുമായിരുന്നു. നബിയുടെ കഴുത്ത് അല്പം ഉയർന്നതും കഴുത്തിന്റെ ഭാഗങ്ങൾ വെള്ളിയെപ്പോലെ തിളങ്ങുന്നതുമായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കും. സാധാരണഗതിയിൽ പ്രായം കൂടുന്നതിനനുസരിച്ച് മനുഷ്യരിലുണ്ടാകുന്ന പ്രകൃതിയിലുള്ള മാറ്റങ്ങൾ കൂടുതലായിട്ടൊന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരഭാഗങ്ങളിൽ ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ റസൂലുള്ളാഹിന്റെ തല മനോഹരമായ പാകത്തിന് വലിപ്പമുള്ള തലയായിരുന്നു. കാന ലഹ്മർ റഅസ്, നല്ല ഗാംഭീര്യമുള്ള തലയെടുപ്പുള്ള ഒരു പൗരുഷം തോന്നിപ്പിക്കുന്ന രീതിയിലായിരുന്നു അതിൻ്റെ രൂപമുണ്ടായിരുന്നത്. അതോടൊപ്പം അലീമത്തിൽ ഹാമ്മ, വലിയ പ്രൗഢിയും തോന്നിപ്പിച്ചിരുന്നു. ആ തലയിലുണ്ടായിരുന്ന മുടികൾ കാന ശദീദു സവാദ ശഅർ, ശക്തമായ കറുപ്പുള്ള നല്ല കട്ടിയുള്ള പിരടി വരെ വളരെ വൃത്തിയായി നീട്ടി വളർത്തിയ രൂപത്തിലായിരുന്നു പലപ്പോഴും പ്രവാചകരുടെ മുടിയുണ്ടായിരുന്നത്. മൊത്തത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നമ്മൾ വീക്ഷിക്കുമ്പോൾ നല്ല വടിവത്ത മനോഹരമായ ശരീരപ്രകൃതി, സാധാരണ മനുഷ്യരെ പോലെ അധികം നീണ്ടതോ വളരെ ചെറിയ രൂപത്തിലോ ആയിരുന്നില്ല ശരീരത്തിന്റെ ഘടന, എല്ലാം ഒത്ത രീതിയിലായിരുന്നു. എന്നാൽ മഹാരഥന്മാർ റിപ്പോർട്ട് ചെയ്യുന്നതായിട്ട് കാണാം, വക്കാന ഇലത്തൂലി അക്രബ്, സാധാരണഗതിയിൽ നീളത്തിനോടായിരുന്നു കൂടുതൽ സാമ്യം. എന്നാൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മറ്റൊരു പ്രത്യേകതയുണ്ടായിരുന്നു. ഒരു സദസ്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ ആ സദസ്സിലുള്ള ആളുകളെക്കാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുമൽ ഉയർന്നു നിൽക്കുമായിരുന്നു. മറ്റുള്ളവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കിക്കാണുമ്പോഴെല്ലാം റസൂലുള്ളാഹിന്റെ ശരീരഭാഗങ്ങൾ പുറത്ത് വെളിവാകുന്ന ഭാഗങ്ങൾ പ്രകാശിക്കുന്നതായിട്ട് തിളങ്ങുന്നതായിട്ട് അനുഭവപ്പെടാറുണ്ടെന്ന് ഒരുപാട് സ്വഹാബിമാർ ഹദീസുകളിൽ രേഖപ്പെടുത്തിയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
ആധുനിക ചരിത്രകാരന്മാർ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നീളം അവരുടെ കണക്കനുസരിച്ച് കൊണ്ട് സൂചിപ്പിക്കുന്നത് ഏകദേശം 190 സെന്റിമീറ്റർ ആയിരുന്നു എന്നാണ്. അല്ലാഹു ആലം. ആ തിളക്കമാർന്ന ശരീരവും മുഖവും കണ്ടു തന്നെ ആ കാലഘട്ടത്തിലെ വിവരമില്ലാത്ത അറാബികൾ പോലും റസൂലുള്ളാഹിന്റെ ശരീരഘടന കണ്ട് ഇസ്ലാമിലേക്ക് കടന്നു വന്ന ഒരുപാട് ആളുകളുണ്ട്. അല്ലാഹു തആല നമ്മളെയും ബന്ധപ്പെട്ടവരെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടി ജന്നാത്തു നഈമിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ. സ്വഹാബിമാർ പറയാറുണ്ടായിരുന്നു, അവിടുത്തെ തുപ്പുനീരിന് പോലും നല്ല മനോഹരമായ ഗന്ധമുണ്ടായിരുന്നു, അത് മിസ്കിനേക്കാൾ സുഗന്ധമായിരുന്നു. ബഹുമാനപ്പെട്ട മഹദിയായിരുന്ന ഉമ്മു സലമ റളിയല്ലാഹു അൻഹ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് ഒലിക്കുന്ന വിയർപ്പ് കണങ്ങൾ കുപ്പിയിലാക്കി സൂക്ഷിക്കുമായിരുന്നു. അതിന് നല്ല ഗന്ധമുണ്ടായിരുന്നു. അത്തറാക്കി ഉപയോഗിക്കുകയും അതോടൊപ്പം രോഗശിഫാഇന് വേണ്ടി അത് എടുക്കുകയും ചെയ്തിരുന്നു എന്നും കാണാൻ സാധിക്കുന്നുണ്ട്. എത്രമാത്രം പറയണം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തിന് മുഴുവനും മാതൃകയായി പരിശുദ്ധ ഇസ്ലാമിനെ പരിപൂർണമാക്കി ലോകത്തോട് വിട പറഞ്ഞു പോയ സന്ദർഭത്തിൽ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖബറിടത്തിലേക്ക് ഇറക്കിയ ആ ഒരു സന്ദർഭത്തിൽ ഖബറിലുള്ള ആ മണ്ണ് പോലും വളരെ ഗന്ധമുള്ളതായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത്രയും മനോഹരമായ ശരീരത്തിന്റെ സൗന്ദര്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മുഖഭാവത്തിലുണ്ടായിരുന്ന മനോഹരത എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. പലപ്പോഴും നമ്മൾ കേട്ടതുപോലെ തന്നെ ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൽകിയ സൗന്ദര്യം പോലെ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും ആ ഒരു സൗന്ദര്യം നൽകിയിട്ടുണ്ട്. എന്നാൽ ഹൈബത്തിന്റെ വിഷയത്തിലും വഖാറിന്റെ വിഷയത്തിലും ജലാലിയത്തിന്റെ വിഷയത്തിലും യൂസുഫ് നബിയേക്കാൾ എത്രയോ ഇരട്ടിയായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്തുണ്ടായിരുന്നത്. യൂസുഫ് നബി അലൈഹി സ്വലാമിന്റെ ഭംഗി നമുക്കറിയാം. ആ കാലഘട്ടത്തിലെ സ്ത്രീകളെല്ലാം യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആഗ്രഹിച്ചു പോയിരുന്നു. കൊട്ടാരത്തിലുള്ള സുലൈഖ ബീവി പോലും ആഗ്രഹിച്ച ചരിത്രം നമുക്കറിയാം. പരിശുദ്ധ ഖുർആൻ ഇങ്ങനെയാണല്ലോ വിശദീകരിക്കുന്നത്. വഖത്തഅന ഐദിയഹുന്ന, അവരുടെ കരങ്ങൾ അവർ അറിയാതെ മുറിച്ചുപോയി. യൂസുഫ് നബി അലൈഹി സ്വലാമിനെ കണ്ട ആളുകൾ സൗന്ദര്യത്തിൽ ആകൃഷ്ടരായിക്കൊണ്ട് അവരുടെ കരങ്ങളിലുള്ള കൈകളെ കൊണ്ട് വിരൽ മുറിച്ചതുപോലും അവരറിയാത്ത വിധം അശ്രദ്ധരായി എന്ന് പരിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുമ്പോൾ യൂസുഫ് നബിയുടെ മനോഹരത എത്രയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. അവർ പറഞ്ഞുപോയി, കുൽന ഹാശലില്ലാ, അല്ലാഹുവേ ഇതെന്തൊരു അത്ഭുതമാണ്. മാ ഹാദാ ബശറുൻ ഇൻ ഹാദാ ഇല്ലാ മലക്കുൻ കരീം, ഇതൊരു മനുഷ്യനാണോ അതോ മലക്കാണോ എന്ന് വരെ അവർ പറഞ്ഞുപോയി. അത്രയും സൗന്ദര്യമായിരുന്നു ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനുണ്ടായിരുന്നത്. ആ സൗന്ദര്യം വെച്ച് നബിയെ നമ്മൾ അളക്കുമ്പോൾ അതിനേക്കാൾ പതിന്മടങ്ങ് ഇരട്ടി സൗന്ദര്യവും ഹൈബത്തും വക്കാറും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ ഉണ്ടായിരുന്നു. മൊത്തത്തിൽ നമ്മൾ പരിശോധിച്ചു നോക്കുമ്പോൾ നബിയുടെ മുഖഭംഗി ചുവപ്പ് നിറഞ്ഞ വെളുത്ത മുഖമായിരുന്നു.
ഹദീസുകൾ സൂചിപ്പിക്കുന്നുണ്ട്, അസ്ഹറുൽ ലൗൻ, വളരെ സംശുദ്ധമായ മനോഹരമായ നിറമായിരുന്നു, പുഷ്ടിച്ചു നിൽക്കുന്ന മുഖമായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു സദസ്സിലേക്ക് കടന്നു വരുമ്പോൾ എല്ലാവരുടെയും കണ്ണുകൾ റസൂലുള്ളാഹിന്റെ മുഖത്തായിരിക്കും. ആ മുഖത്തിന് അത്രത്തോളം മനോഹരതയുണ്ടായിരുന്നു. ബഹുമാനപ്പെട്ട ആയിഷ ബീവി റളിയല്ലാഹു അൻഹയുടെ ഒരു ചരിത്രത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ടവൾ ഹഫ്സ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്നും വായ്പക്ക് വാങ്ങിയ ഒരു സൂചി എടുത്തുകൊണ്ട് വീട്ടിൽ നിന്നുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസ്ത്രം നെയ്തുകൊണ്ടിരിക്കുമ്പോൾ സൂചി നിലത്ത് വീഴുകയുണ്ടായി. റൂമിൽ അല്പം ഇരുട്ടുള്ളത് കാരണം പെട്ടെന്ന് സൂചിയെടുക്കാൻ സാധിച്ചില്ല. ആ സൂചി തപ്പിക്കൊണ്ടിരിക്കുമ്പോഴാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ റൂമിലേക്ക് കടന്നു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട ഹദീസ് നമുക്ക് കാണാം. അന്നൽ ഇബ്റത സഖതത് മിൻഹ വലൻ തജിദ്ഹ തുമ്മ ദഖല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫതബയ്യനത്തിൽ ഇബ്റതു ബിശിആഇ നൂരി വജ്ഹിഹി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ സൂചി ഇങ്ങനെ തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിൽ ഉടൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാതിൽ തുറന്ന് അകത്തേക്ക് പ്രവേശിച്ചപ്പോൾ നബിയുടെ ശരീരത്തിൽ നിന്നുമുള്ള ആ ഒരു പ്രകാശം റൂമിലൂടെ വീശുകയുണ്ടായി. ആ പ്രകാശം കാരണം ഞാൻ സൂചിയെടുത്തു എന്ന് ഹദീസുകളിൽ ഇങ്ങനെ കാണാൻ നമുക്ക് സാധിക്കും. അത്രയും വിശാലമായ പ്രകാശത്തിന്റെ ഉടമയായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. ആ സമയത്ത് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറഞ്ഞു, ഫഖാല സയ്യിദത്തു ആയിഷ മുമാസഹതൻ അനൂറു വജ്ഹിക, ഇത് നിങ്ങളുടെ മുഖത്ത് പ്രകാശമായിരുന്നോ എന്ന് അത്ഭുതത്തോടു കൂടി പറയുന്നതായിട്ടും കാണാൻ സാധിക്കും. ഇത്രയും മനോഹാരിതമുള്ള ഈ ശരീരം കണ്ടുകൊണ്ട് ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. അല്ലാഹു തആല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനാമിൽ ദർശിക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അതിനുള്ള വിശാലമായ മനസ്സ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളെല്ലാം ആഗ്രഹിച്ചു പോയാൽ ഹബീബിനെ ഒന്ന് സ്വപ്നത്തിൽ ദർശിക്കണം എന്ന് അതിയായ ആഗ്രഹം നമ്മുടെ മനസ്സിലുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ സാധിക്കുക. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് നമുക്ക് കാണാം, മൻ റആനി ഫിൽ മനാം, ആരെങ്കിലും എന്നെ സ്വപ്നത്തിൽ കണ്ടു കഴിഞ്ഞാൽ കഅന്നമാ റആനി ഫിൽ യഖ്ള, അവൻ എന്നെ യഥാർത്ഥത്തിൽ നേരിട്ട് കണ്ടവനെ പോലെയാണ്. കാരണം എന്താണ്? മൻ റആനി ഫഖദ് റആനി, ആരെങ്കിലും എന്നെ കണ്ടു കഴിഞ്ഞാൽ അവൻ എന്നെ കണ്ടവനെ പോലെയാണ്. കാരണം എന്താണ്? ലാ യതമസ്സലു ശൈത്താനു ബിഹി, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ രൂപഭാവത്തിൽ ശൈത്താൻ കടന്നു വരാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ആരെങ്കിലും എന്നെ സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ അത് ഞാനാണെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾ സംശയിക്കേണ്ട ആവശ്യമില്ല, അത് ഞാൻ തന്നെയാണ്. റബ്ബ് നമുക്കത് കാണാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഇത്രത്തോളം മനോഹരമായി സൃഷ്ടിച്ച ഒരു സൃഷ്ടിപ്പിനെ ലോകത്ത് നമുക്ക് കാണാൻ സാധിക്കുകയില്ല. അഹ്സനുൽ ഖൽഖ്, സൃഷ്ടികളിൽ മനോഹരമായിരുന്നു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരുപാട് പ്രത്യേകതയുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജനിച്ച സന്ദർഭത്തിൽ മനോഹരമായി സുറുമ അണിഞ്ഞവനായിട്ടാണ് ജനിക്കപ്പെട്ടത്. ആ രാവിനെ തന്നെ ഒരുപാട് മഹത്വവും കൽപ്പിച്ചിട്ടുണ്ട്. സാധാരണ മനുഷ്യൻ മുന്നിലേക്ക് എങ്ങനെയാണോ കാണുന്നത് അതേപോലെ പിറകിൽ കണ്ണില്ലെങ്കിലും പിറകിലോട്ട് കാണാൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സാധിക്കുമായിരുന്നു. സാധാരണ മനുഷ്യർക്കുണ്ടാവുന്നത് പോലെ സ്വപ്നത്തിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്ഖലനമുണ്ടായിട്ടില്ല. ഒരു സദസ്സിൽ ഇരുന്ന് കഴിഞ്ഞാൽ മറ്റുള്ളവരെക്കാൾ ഉയർന്നു നിൽക്കാനുള്ള ഒരു കഴിവുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണ്ണ് മാത്രമാണ് ഉറങ്ങാറുണ്ടായിരുന്നത്, കൽബിന് ഉറക്കം ഉണ്ടായിട്ടേയില്ല. എന്നാൽ നമുക്ക് കൽബിനും കണ്ണിനും ഉറക്കുള്ളത് കൊണ്ട് തന്നെ നമ്മൾ ഉറങ്ങിക്കഴിഞ്ഞാൽ വുളൂ ചെയ്യേണ്ടതുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽബ് ഉറങ്ങാത്തത് കാരണം വുളൂ ചെയ്യേണ്ടി വന്നിട്ടില്ല. അതോടൊപ്പം തന്നെ ആ മനോഹരമായ ശരീരത്തിന് നിഴൽ പോലും ഉണ്ടായിരുന്നില്ല. നബിയുടെ വിസർജ്യ വസ്തുക്കൾ മുഴുവനും ഭൂമി വിഴുങ്ങുകയാണ് ചെയ്തിരുന്നത്. അത് മറ്റുള്ളവർക്കൊന്നും കാണാനും സാധിച്ചിട്ടില്ല. ഇങ്ങനെ ഒരുപാട് പ്രത്യേകതകൾ നിറഞ്ഞ അത്ഭുത ശരീരമായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. ആ നബിയെ സ്വപ്നത്തിൽ കാണണമെന്നെല്ലാം നമ്മളൊക്കെ അതിയായി ആഗ്രഹിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമുക്കതിനൊന്നും സാധിക്കുന്നില്ല. നമ്മുടെ മനസ്സ് വിശാലമാവണം. നമ്മുടെ തിന്മകളെല്ലാം അല്ലാഹു തആല പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്നു, യഖ്ലത്തിൽ കാണുന്നു, മനാമിൽ കാണുന്നു. അതൊക്കെ ഹൃദയ വിശാലതയുള്ള ഹബീബിനെ അത്രത്തോളം സ്നേഹിക്കുന്ന ആളുകൾക്കാണ് കാണാൻ സാധിക്കുക. നമുക്കും റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നബിയെ സ്വപ്നം കാണാനുള്ള ഒരുപാട് സ്വലാത്തുകളും ഒരുപാട് ആയത്തുകളും നമുക്കറിയാം. അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം മാത്രം പരിചയപ്പെടുത്തുകയാണ്. നബിയെ സ്വപ്നം കാണണമെന്നുള്ള നിയത്തോടുകൂടി ശുദ്ധ മനസ്സോടുകൂടി കിടന്നുറങ്ങാൻ പോകുമ്പോൾ വുളൂ ചെയ്തുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചെല്ലേണ്ടതുണ്ട്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം 5 പ്രാവശ്യം ചെല്ലുക. അതിനുശേഷം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം 5 തവണ ചെല്ലുക. ശേഷം അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അരിനി വജ്ഹ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹാലൻ വമആലൻ എന്നുള്ള സ്വലാത്ത് ചൊല്ലി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മനസ്സിൽ കരുതിക്കൊണ്ട് സ്വലാത്തുകൾ ഇങ്ങനെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ കിടന്നുറങ്ങുക. എന്നാൽ നമ്മുടെ തൗഫീക്ക് പ്രകാരം നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നബിയെ സ്വപ്നത്തിൽ കാണാനുള്ള പരിശുദ്ധമായൊരു സൂറത്തും പരിചയപ്പെടുത്തുകയാണ്. സൂറത്ത് തൗബയിലെ 128-ാമത്തെ ആയത്തിൽ നമുക്ക് കാണാം. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസും അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. ഈ ആയത്തും നമ്മുടെ ജീവിതത്തിൽ പതിവാക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയൊക്കെ സ്വപ്നത്തിൽ കാണാനും അവിടുത്തെ ഹിഫ്ളും ഹിമായത്തും നസറും മദദും നമ്മിലും നമ്മുടെ കുടുംബങ്ങളിലൊക്കെ അല്ലാഹു തആല നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരിക്കുന്നതിന് മുമ്പ് റൗദയിൽ പോയി അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് എന്ന് പറയാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആ മദീനയുടെ മണ്ണാവണം നമ്മുടെ പരിശുദ്ധമായ മണ്ണ്. അതിനുവേണ്ടി നമ്മുടെ പ്രവർത്തനങ്ങളൊക്കെ സ്വാലിഹായ രീതിയിലാക്കുക. അല്ലാഹു തആല കബൂലാക്കി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.